കോഴിക്കോട് കക്കാടംപൊയിലിൽ ലൈസൻസ് ഇല്ലാത്ത തോക്കുമായി രണ്ടുപേർ പിടിയിൽ. മലപ്പുറം കൊളത്തൂർ സ്വദേശി മുഹമ്മദ് അലി, ഹംസ എന്നിവരെയാണ് വനം വകുപ്പ് അറസ്റ്റ് ചെയ്തത്. നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദു, ഇവർ വേട്ടയ്ക്ക് ഉപയോഗിച്ച തോക്കുകളാണോ ഇവരിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്?
ആ, ഇന്നലെയാണ് ഇവരെ പിടികൂടിയത്. ഈ കൊടമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ വനം വകുപ്പ് പരിശോധന നടത്തുകയായിരുന്നു. ഈ സമയത്താണ് ഈ രണ്ടു പേരെ ഇവിടെ നിന്നും കണ്ടെത്തുന്നത്. വെടിയൊച്ച കേട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ മലപ്പുറം കൊളത്തൂർ സ്വദേശി മുഹമ്മദ് അലിയെയും ഹംസയെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടുകയായിരുന്നു. ഇവരുടെ കയ്യിൽ നിന്നും കള്ളത്തോക്കുകളും അതോടൊപ്പം തന്നെ അതിന്റെ തിറയും എല്ലാം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ ഇവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള മാനിനെ വേട്ടയാടാനായിരുന്നു ഇവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വനം വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.